നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാനിച്ചു, മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തി. അതിന് പിന്നാലെയും ചില ആശയക്കുഴപ്പങ്ങൾ തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിലൊന്ന് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. wayanad രാഹുൽ വിട്ടൊഴിയുമ്പോൾ അവിടെ അധികാരമേറ്റെടുക്കാനായി പ്രിയങ്ക ഗാന്ധിയെ തന്നെ സഹോദരൻ നിയമിക്കുന്നു. മറുഭാഗത്ത് palakkad നിയമസഭാ മണ്ഡലം ബൈ ഇലക്ഷൻ വരാനിരിക്കുമ്പോൾ അവിടെ മത്സരിക്കാൻ ഇനി വരുന്നത് ആര് എന്നുള്ള ചോദ്യം ഏറ്റവും പ്രസക്തമാണ്. അത് കോൺഗ്രസിൽ നിന്നും അതുപോലെ തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പ്രധാനമായി ഉയർന്നു കേട്ട് കേൾക്കുന്ന ചില വനിതകളുടെ പേരാണ് ഏവരെയും അസ്വസ്ഥപ്പെടുത്തുന്നത്. wayanad ടിൽ പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും ഒപ്പം സ്മൃതി ഇറാനിയെ ഭയന്നുകൊണ്ടുള്ളൊരു നീക്കം അമേഠിയിൽ നടത്തിയതാണോ എന്നുള്ള പല ചോദ്യങ്ങളും ഇതിന് പ്രസക്തമായി തന്നെ ഉയരുന്നുണ്ട്. അമേഠി ഒഴിവാക്കി കന്നിയംഗം ദക്ഷിണേന്ത്യയിൽ തന്നെ തിരഞ്ഞെടുത്തതിനുള്ള കാരണവും വിജയസാധ്യത കണക്കിലെടുത്താകുമെന്നുള്ള അനുമാനത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. wayanad ചുരം കയറിയെത്തുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ലക്ഷ്യം കേവലം ഒരു എം പി സ്ഥാനമല്ല, അത് കേരളത്തിൽ ഒതുങ്ങുന്നതല്ല, അതിലും വലുതു തന്നെയാണെന്നുള്ള സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. rahulgandhiക്കും അപ്പുറത്തേക്ക് പ്രിയങ്ക ഗാന്ധിക്ക് ചില ലക്ഷ്യങ്ങളുണ്ടെന്നാണ് ഇതിലൂടെയും വ്യക്തമാകുന്നത്. റായ്ബറേലിയിൽ രാഹുൽ ജയിച്ചപ്പോൾ ഇത്തവണ wayanad ഒഴിയുമെന്ന കാര്യം ഏവർക്കും വ്യക്തമായ ഒരു കാര്യമായിരുന്നു. അതിൽ ഔദ്യോഗിക പ്രഖ്യാപനം വരാൻ ഇത്രയധികം വൈകിയെന്ന് മാത്രം. പറയുന്ന വാക്കിന് വില കൽപ്പിക്കുന്ന നേതാവായി കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ rahulgandhiയെ നോക്കി കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അങ്ങനെ പെട്ടെന്ന് wayanad വിട്ടൊഴിയാനും കഴിയില്ല. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ, ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ rahulgandhiക്ക് വിട്ടൊഴിയാനും കഴിയാത്ത സാഹചര്യം, wayanad ടിൽ തുടരാൻ കഴിയാത്ത മറ്റൊരു സാഹചര്യവും. priyanka gandhi wayanad ടിൽ മത്സരിച്ചാൽ ഇതിനൊരാശ്വാസമാകുമെന്നും തനിക്ക് തുല്യമായി തന്നെ wayanad ടിലെ ജനങ്ങൾ പ്രിയങ്കയെ നോക്കിക്കാണുമെന്നും rahulgandhiക്ക് വ്യക്തമായി തന്നെ അറിയാം. ഒപ്പം തന്നെ കരുത്തുറ്റ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ അതേ കരുത്തോടുകൂടി priyanka gandhi കൂടി എത്തുമ്പോൾ ഏറെ ആവേശം കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടാകുമെന്ന പ്രത്യാശയും അവർക്കുണ്ടായിരുന്നു. rahulgandhi wayanad ഒഴിഞ്ഞാൽ priyanka gandhi അല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നേതാക്കൾക്കുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ സ്മൃതി ഇറാനിക്കെതിരെ മത്സരിക്കാൻ priyanka gandhi ഇറങ്ങുമെന്ന അഭ്യൂഹമായിരുന്നു ആദ്യം ശക്തമായത്. പക്ഷേ പ്രിയങ്ക ഇറങ്ങിയാൽ ഉണ്ടാകുന്ന വലിയ ഭവിഷ്യത്തുകളന്ന് ഏറെ കോൺഗ്രസിനെ, പ്രത്യേകിച്ച് ഒരു മുന്നണിയായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ സഖ്യത്തെ അലട്ടിയിരുന്നു. priyanka gandhi കൂടി ഇനി മത്സരരംഗത്തെത്തിയാൽ അമ്മയും മകനും ഏറ്റവും ഒടുവിൽ മകളും മത്സരരംഗത്തെത്തി കുടുംബരാഷ്ട്രീയം കളിക്കുന്നു, കുടുംബാധിപത്യമാണ്, ഗാന്ധി കുടുംബമെന്ന പേര് വീണ്ടും തിരിച്ചു വരുമെന്ന ഒരു ഭീതി ഉണ്ടായിരുന്നു. അത് ആയുധമാക്കാൻ ബി ജെ പിക്കും കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ വ്യക്തമായ ഒരു ചിത്രമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങൾ, അത് രണ്ടും രാഹുൽ ഗാന്ധിയുടേത് തന്നെയാണ്. അവിടെ ഒരിടത്ത് തൻ്റെ സഹോദരിയെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ പേര് ഉയർന്നു കേൾക്കുന്നതാണ്. പക്ഷേ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും priyanka gandhi മത്സരരംഗത്തേക്ക് കടന്നു വന്നിരുന്നില്ല. പകരം സഹോദരന് വേണ്ടി പ്രചരണ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ priyanka gandhi ആദ്യമായി മത്സരിക്കുന്ന, സജീവ രാഷ്ട്രീയത്തിലേക്ക് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്ന ആദ്യത്തെ കന്നി അംഗം തന്നെ wayanad ടിൽ കുറിക്കുന്നു, അതും Kerala ത്തിൽ. wayanad ലോക്സഭാ മണ്ഡലം കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും സുരക്ഷിതമായ സീറ്റാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി wayanad ടിൽ നടന്നിട്ടുള്ള എല്ലാ തിരഞ്ഞെടുപ്പിലും മത്സരിച്ച് വിജയിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ബി ജെ പി ഒരു പക്ഷേ മുന്നൂറിലധികം സീറ്റുകളുമായി അധികാരത്തിലെത്തിയെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു സാധ്യതയും. ബി ജെ പിയുടെ ആധിപത്യം കുറയുന്നുവെന്നും പ്രിയങ്കയ്ക്ക് അരങ്ങേറ്റം കുറിക്കാൻ ഇതാണ് ഏറ്റവും പറ്റിയ സമയമെന്നുമാണ് കോൺഗ്രസും കരുതുന്നത്, പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയും. ഇതിനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയട്ടെ, ലോക്സഭയിൽ പ്രതിപക്ഷ ബെഞ്ചിൽ rahulgandhi ഉം priyanka gandhiയും ഒന്നിച്ചിരുന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിടുമെന്നും എൻ ഡി എക്ക് വലിയൊരു തലവേദന സൃഷ്ടിക്കുമെന്നുമാണ് ഇപ്പോൾ അവർക്ക് സമാശ്വസിക്കാൻ കഴിയുന്നത്. കേന്ദ്രത്തിൽ കൂട്ടുകക്ഷി സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഏറെ പരുങ്ങലിലാണ് ഇപ്പോൾ ബി ജെ പിയും. അതുകൊണ്ട് തന്നെ ഇത് വലിയ തോതിൽ അവരെ വെട്ടിലാക്കുമെന്ന കാര്യത്തിലും സംശയമേതും തന്നെയില്ല. എന്നാൽ ഇപ്പുറത്ത് തൊട്ടടുത്ത് palakkad നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അവിടെ sobha surendran മത്സരിക്കാൻ പോകുന്നുവെന്ന അഭ്യൂഹം ഉയർന്നു കേൾക്കുന്നു. ഇത്തവണത്തെ പാർലമെന്റ് മണ്ഡലത്തിൽ ആലപ്പുഴയിൽ അതിശക്തമായ ഒരു പോരാട്ടമായിരുന്നു ശോഭ കാഴ്ചവെച്ചത്. ആ മണ്ഡലത്തെ എ പ്ലസ് മണ്ഡലമാക്കി മാറ്റാനായി ശോഭാ സുരേന്ദ്രന് സാധിച്ചു. മൂന്ന് ലക്ഷത്തിൽ അടുത്ത വോട്ടുകൾ സമാഹരിക്കാൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ശോഭ ഇതുവരെ മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന ഒരു ക്രൗഡ് പുള്ളറായി തന്നെ മാറുന്നതുകൊണ്ട്, palakkad നേരിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ പരാജയം വെച്ചൊഴിഞ്ഞതുകൊണ്ട് ഇത്തവണ വിജയിക്കാൻ കഴിയുമെന്ന പ്രത്യാശയാണ് നേതൃത്വവും പങ്കുവെക്കുന്നത്. palakkad ശോഭ മത്സരിക്കണമെന്ന അഭിപ്രായമുള്ളവർ നിരവധി ആളുകളാണ് പാർട്ടിയിലുള്ളത്. അങ്ങനെ ശോഭാ സുരേന്ദ്രന് പിണറായി മന്ത്രിസഭയിലേക്ക് അടുത്ത സഭയിലേക്ക് എത്താനായി കഴിയണമെന്നുള്ളൊരു പ്രത്യാശ തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ പങ്കുവെക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് ഏറ്റവും നിർണായകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കേന്ദ്രം എന്ത് തീരുമാനിക്കുമെന്നുള്ളത് പ്രവചനാതീതമാണ്. ശോഭയെ മത്സരിച്ചതുകൊണ്ട് ഇത്തവണ വീണ്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടും Kerala ബി ജെ പിയിൽ sobha surendran തന്നെയാണ് palakkad സീറ്റിന് ഏറ്റവും അനുയോജ്യ എന്ന് തന്നെയാണ് പ്രവർത്തകരടക്കം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണവും വോട്ട് വിഹിത വർധനവ് തന്നെയാണ്. വോട്ട് ബാങ്കിൽ കാര്യമായ ഒരു ക്രൗഡ് പുള്ളിംഗ്, നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ ക്രൗഡ് പുള്ളറായി ശോഭയ്ക്ക് മാറാൻ കഴിയുന്ന ആ ഒരു കരുത്ത് തന്നെയാണ്. ഒപ്പം palakkad സി കൃഷ്ണകുമാറിന്റെ പേരും ബി ജെ പി പട്ടികയിലുണ്ടെന്നാണ് കരുതുന്നത്. എന്നാൽ ശോഭ മത്സരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും മണ്ഡലം കിട്ടുമെന്നുള്ള ഒരു കരുതലാണ് നിരവധി പ്രവർത്തകർക്കുള്ളത്. അത് പ്രവർത്തകർക്ക് ആവേശവും ആത്മവിശ്വാസവും പകരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ നേട്ടം അത് ഊർജമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി palakkad ഇൻ്റെ ഒരു ഭൂപ്രകൃതി പരിശോധിച്ച് കഴിഞ്ഞാൽ palakkad നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരിയായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് നിയമസഭാ മണ്ഡലമെന്ന് പറയുന്നത്. അതിൽ നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി.
മാത്തൂരും പിരിയാരിയും യു ഡി എഫ് ഭരിക്കുന്നു. കണ്ണാടി മാത്രം സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത്. പക്ഷേ എന്നിരുന്നാലും വോട്ട് വിഹിതം ശക്തമായി തന്നെ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം. ഇതിനു മുൻപത്തെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒൻപതിനായിരത്തി എഴുന്നൂറ്റിയേഴ് വോട്ടിന്റെ ലീഡായിരുന്നു കോൺഗ്രസിനെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പിക്ക് അപ്പോൾ എത്താനായി സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി palakkad ആര് മത്സരിക്കുമെന്നത് ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു. മുരളീധരന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. അതോടൊപ്പം തന്നെ rahul mamkootathil, വി ടി ബൽറാം, അങ്ങനെ പലരുടെ പേര് ഉയർന്നു കേട്ടു. അതിനൊടുവിൽ ഏറ്റവും അവസാനം കേട്ടൊരു പേരാണ് സിനിമാ നടനും സംവിധായകനുമായിട്ടുള്ള രമേശ് പിഷാരടിയുടെ രമേശ് പിഷാരടി. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന വാർത്തകളെ പാടെ നിഷേധിക്കുകയാണ് അദ്ദേഹം. മത്സരരംഗത്തേക്ക് ഉടനെ ഇല്ലെന്നും സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ശരിയല്ല എന്നുമാണ് രമേശ് പിഷാരടി ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. യു ഡി എഫിനൊപ്പം തന്നെ അദ്ദേഹം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ഉറപ്പായും ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. palakkad, wayanad, ചേലക്കര മണ്ഡലങ്ങളിൽ പ്രവർത്തനത്തിനും പ്രചരണത്തിനും ശക്തമായി യു ഡി എഫിനൊപ്പം താൻ ഉണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്നും ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് palakkad നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരൻ വലിയ വെല്ലുവിളിയായിരുന്നു യു ഡി എഫിന് മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ബി ജെ പി ഉയർത്തിയ കടുത്ത വെല്ലുവിളിയെ തരണം ചെയ്തുകൊണ്ടാണ് palakkad മണ്ഡലത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിലിന് വിജയിക്കാനായി കഴിഞ്ഞത്. എൽ ഡി എഫിലെ സി പി പ്രമോദിന് മൂന്നാം സ്ഥാനത്തേക്ക് എത്തേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. അതുകൊണ്ടാണ് ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ കാത്തുസൂക്ഷിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമായി palakkad മാറുന്നത്. ഇനി ശോഭാ സുരേന്ദ്രന്റെ കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ തന്നെ തീപാറുന്ന പോരാട്ടം. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ശബരിമല വിഷയം അടക്കമുള്ളതുകൊണ്ട് വോട്ട് വിഹിതം, വോട്ട് വർധനവ് വലിയ തോതിൽ തന്നെ ഉണ്ടായി. ശോഭാ സുരേന്ദ്രന് ഏകദേശം രണ്ടര ലക്ഷത്തിനടുത്ത് വോട്ടുകൾ, ഒരു ലക്ഷത്തിൽ താഴെ ഉണ്ടായിരുന്ന തൊണ്ണൂറായിരത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്നിടത്ത് നിന്നും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടായി ഉയർത്താൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിൽ അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടായിരുന്നുവെങ്കിൽ അത് sobha surendran മൂന്ന് ലക്ഷത്തിനടുത്ത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ സ്വാധീനമില്ല എന്ന് കരുതുന്ന പല മണ്ഡലങ്ങളിലും വലിയ തോതിൽ മുന്നേറ്റമുണ്ടാകാൻ കഴിയുന്ന ഒരു കാൻഡിഡേറ്റ് കൂടിയാണ് ശോഭയും. News desk Malayalivartha Inside.